എതിരാളികളെ നിഷ്കരുണം ഇടിച്ചൊതുക്കി മരണത്തിനേൽപ്പിച്ചൊരു ബോക്സർ. അത്തരമൊരു ദുഷ്പേര് സ്വന്തമാക്കിയ ബോക്സറാണ് Harry Haft. ബോക്സിംഗ് ആരാധകർക്കൊന്നും ഈ പേര് അത്രത്തോളം പരിചയമുണ്ടാകണമെന്നില്ല. കാരണം Harry Haft റിങ്ങിലും ജീവിതത്തിലും നടത്തിയത് അതിജീവനത്തിനായുള്ള പോരാട്ടമായിരുന്നു. Poland ഇലെ ബെൽഹാത്തോഫിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു ഹാഫ്റ്റിന്റെ ജനനം. പ്രൊഫഷണൽ ബോക്സറാകുക എന്നതായിരുന്നു ഹാഫ്റ്റിന്റെ സ്വപ്നം. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധം ഹാഫ്റ്റിന്റെ സ്വപ്നങ്ങളെയും അപഹരിച്ചു. ജൂതബാലനായ ഹാഫ്റ്റിനെ പതിനാറാം വയസ്സിൽ ജർമ്മൻ അധിനിവേശത്തിന്റെ ഭാഗമായി നാസികൾ തടവിലാക്കി. വിവിധ ക്യാമ്പുകളിലായി പാർപ്പിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഹാഫ്റ്റിനെയും കുടുംബത്തെയും ഓഷ്വിറ്റ്സിലെത്തിച്ചു. ക്യാമ്പിലെ തടവുകാരുടെ വസ്തുവകകൾ അടുക്കിപ്പെറുക്കി വെക്കുന്നതായിരുന്നു ഹാഫ്റ്റിന്റെ ജോലി. അതിനിടെ ജർമ്മൻ ഉദ്യോഗസ്ഥരിൽ ഒരാൾക്കായി തടവുകാരുടെ വിലപ്പെട്ട സാധനങ്ങൾ മോഷ്ടിക്കാനും തുടങ്ങി. ബാരക്കിലെ സ്ഥിരം പരിശോധനയിൽ Haft പിടിക്കപ്പെട്ടു. കൊടിയ മർദ്ദനം ഹാഫ്റ്റിനെ മരണത്തിന്റെ വക്കിലെത്തിച്ചു. അപ്പോഴും Haft ജർമ്മൻ ഉദ്യോഗസ്ഥനെ കുറിച്ച് വെളിപ്പെടുത്തിയില്ല. അതോടെ ഹാഫ്റ്റിനെ രക്ഷിക്കാൻ അദ്ദേഹം തന്നെ എത്തി. അങ്ങനെയാണ് Haft jaworzno ക്യാമ്പിലേക്ക് എത്തുന്നത്. പട്ടിണിക്കൊപ്പം കൊടിയ മർദ്ദനമേൽക്കേണ്ടി വന്നു. അകാല മരണം തന്നെയായിരുന്നു നാസികളുടെ ഉദ്ദേശ്യം. എന്നാൽ കായിക ബലവും ശരീരഘടനയും ഹാഫ്റ്റിന് തുണനിന്നു. അതോടെ എസ് എസ് ക്യാമ്പിന്റെ മേൽനോട്ടക്കാരൻ ഹാഫ്റ്റിന് ഒരു ലൈഫ് ലൈൻ നൽകി. ഉദ്യോഗസ്ഥരുടെ നേരം പോക്കിനും അവരുടെ സന്തോഷത്തിനുമായി മറ്റു തടവുകാരുമായി ബെയർനക്കിൾ ബോക്സിങ്ങിനായി അവർ ഹാഫ്റ്റിനെ തിരഞ്ഞെടുത്തു. പാഡിങ്ങോ ഗ്ലൗസോ ഇല്ലാതെ വെറും കൈയാലുള്ള പോരാട്ടം. Auschwitz ഉപക്യാമ്പായ jaworzno കോൺസെൻട്രേഷൻ ലേബർ ക്യാമ്പിലായിരുന്നു ബോക്സിംഗ് നടന്നിരുന്നത്. ആ ക്യാമ്പിലുള്ളവരായിരുന്നു പ്രദേശത്തെ കൽക്കരി ഖനിയിൽ പണിയെടുത്തിരുന്നത്. ഓരോ മാസവും ശാരീരികക്ഷമത നശിച്ച ഇരുന്നൂറോളം പേരെയാണ് നാസികൾ ഗ്യാസ് ചേമ്പറുകളിലേക്ക് അയച്ചിരുന്നത്. അവിടെ ഹാഫ്റ്റിന്റെ കാര്യവും അത്രത്തോളം സുഖകരമായിരുന്നില്ല. എന്നാൽ ബോക്സിങ്ങിനായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ കായികാധ്വാനം വേണ്ട മറ്റു ജോലികളിൽ നിന്ന് ഹാഫ്റ്റിനെ ഒഴിവാക്കി. പോരാട്ടങ്ങളെല്ലാം ജയിക്കണം എന്നതായിരുന്നു ഏക നിബന്ധന. അതുതന്നെയായിരുന്നു ഏറ്റവും കടുപ്പം. ഞായറാഴ്ചയാണ് ജർമ്മൻ ഉദ്യോഗസ്ഥരെ രസിപ്പിക്കാൻ ബോക്സിംഗ് സംഘടിപ്പിക്കാറുണ്ടായിരുന്നത്. മൂന്നോ നാലോ അഞ്ചോ പേരൊക്കെ മത്സരത്തിനായി തിരഞ്ഞെടുക്കപ്പെടും. എതിരാളി എഴുന്നേറ്റ് നിൽക്കാൻ പോലുമാകാതെ വീഴണം. അപ്പോൾ മാത്രമാണ് വിജയിയെ പ്രഖ്യാപിക്കുക. മത്സരത്തിൽ പരാജയപ്പെടുന്നവരെ നേരെ ആശുപത്രിയിലെത്തിക്കും. പേരിനൊരു ചികിത്സ. അവിടെ നിന്ന് അവരെ മരണക്യാമ്പിലേക്ക് മാറ്റും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സുഖം പ്രാപിച്ചില്ലെങ്കിൽ അവരെ ഈർച്ചവാളിനെ ഏൽപ്പിക്കും. ബോക്സിങ്ങിൽ തോൽക്കുന്നവരുടെ ജീവിതം അവിടെ തീരും. ഹാഫ്റ്റിന്റെ പോരാട്ട വൈദഗ്ധ്യം അദ്ദേഹത്തിന് Jew Animal എന്ന പേര് നൽകി. ക്യാമ്പിലെ ഉദ്യോഗസ്ഥരെല്ലാം അങ്ങനെയായിരുന്നു ഹാഫ്റ്റിനെ വിളിച്ചിരുന്നത്. പരാജയപ്പെടുത്തുന്നതിലൂടെ ഓരോ മനുഷ്യനെയും മരണത്തിലേക്കാണ് അയക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് നിലനിൽപ്പിനായി നടത്തുന്ന പോരാട്ടമായിരുന്നു ഹാഫ്റ്റിന് ബോക്സിംഗ്. ഇത്തരത്തിൽ മരണത്തിന്റെ കുരുക്ക് മുറുകിപ്പറ്റിയ പോരാട്ടങ്ങളിൽ എഴുപത്തിയാറ് പേരെ Haft പരാജയപ്പെടുത്തിയിട്ടുണ്ടെന്ന് രണ്ടായിരത്തി ആറിൽ Harry Haft Survivor of Auschwitz Challenger of Rocky Marciano എന്ന പുസ്തകത്തിൽ മകൻ അലൻ Haft പറയുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ വീഴേണ്ടിയിരുന്നു മത്സരം അവസാനിക്കാനെന്ന് ഹാഫ്റ്റും വിവരിക്കുന്നു. പ്രൊഫഷണൽ പോരാട്ടമോ അമച്ചർ പോരാട്ടമോ ആയിരുന്നില്ല അത്. ജർമ്മൻകാരെ രസിപ്പിക്കുക മാത്രമായിരുന്നു അതിന് ലക്ഷ്യം. അതിൽ ഞാൻ ജയിച്ചു, അങ്ങനെ അതിജീവിച്ചു, പുസ്തകത്തിൽ Haft പറയുന്നു.
ലോകയുദ്ധാനന്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് Haft Nazi ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ആളുകളെ പട്ടിണിയോടെ ബാരക്കുകളിൽ അടച്ചിടുന്ന കാലമായിരുന്നു അത്. ഭക്ഷണം കിട്ടാതെ ആളുകൾ പോരടിക്കുന്നതും ജീവൻ നിലനിർത്താൻ മറ്റുള്ളവനെ കൊന്ന് മാംസം ഭക്ഷിക്കുന്ന തരത്തിലേക്കുമൊക്കെ കാര്യങ്ങൾ മാറിയിരുന്നു. എങ്ങനെയും രക്ഷപ്പെട്ടില്ലെങ്കിൽ ജീവിതം അവസാനിക്കുമെന്ന് ഹാഫ്റ്റിന് തോന്നി. അങ്ങനെ അവിടം വിടാൻ Haft തീരുമാനിച്ചു. എസ് എസ് സൈനികനെ വധിച്ച് അദ്ദേഹത്തിന്റെ യൂണിഫോം അണിഞ്ഞായിരുന്നു ഹാഫ്റ്റിന്റെ യാത്ര. പരിക്കേറ്റ ജർമ്മൻ സൈനികൻ എന്ന വ്യാജേനയായിരുന്നു Haft യാത്ര തുടർന്നത്. അതിനിടെ സംശയത്തോടെ തന്നെ ചോദ്യം ചെയ്ത ജർമ്മൻ ദമ്പതികളെയും Haft കൊന്നു. അല്ലായിരുന്നെങ്കിൽ അവർ തന്നെ നാസികളുടെ കയ്യിൽ ഏൽപ്പിക്കുമായിരുന്നെന്ന് Haft കരുതി. ഒരുവിധം രക്ഷപ്പെട്ടെത്തിയ Haft അമേരിക്കൻ സൈനിക ക്യാമ്പിലെത്തി. കോൺസെൻട്രേഷൻ ക്യാമ്പിലെ നമ്പർ ടാറ്റു കാണിച്ചതോടെ അവർ ഹാഫ്റ്റിനെ നാട് കടത്തപ്പെട്ടവരുടെ ക്യാമ്പിലേക്ക് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇരുപത്തിമൂന്നാം വയസ്സിൽ Haft ജർമ്മനി വിട്ട് ന്യൂയോർക്കിലെത്തി. പുതിയ ജീവിതം ആഗ്രഹിച്ചായിരുന്നു Haft അമേരിക്കയിലെത്തിയത്. അങ്ങനെയാണ് ഏറെ ഇഷ്ടപ്പെട്ട ബോക്സിംഗിലേക്ക് Haft തിരിയുന്നത്. Nazi ക്യാമ്പിലെ അതിജീവന പോരാട്ടങ്ങൾ എതിരാളികളെ നിർദാക്ഷിണ്യം ഇടിച്ചിടാനുള്ള അസാമാന്യ ധൈര്യമോ ആത്മവിശ്വാസമോ ഹാഫ്റ്റിന് പകർന്നു നൽകിയിരുന്നു. എത്ര ശക്തനായ എതിരാളിയും ഒറ്റപ്പഞ്ചിൽ വിറപ്പിക്കാനുള്ള കഴിവ് ഹാഫ്റ്റിനെ റിങ്ങിൽ പ്രശസ്തനാക്കി. Ligth Heavy weight പോരാട്ടങ്ങളിൽ ഇരുപത്തിയൊന്നിൽ പതിമൂന്ന് ജയം Haft സ്വന്തമാക്കി. എട്ട് മത്സരങ്ങൾ മാത്രമാണ് തോറ്റത്. റിങ്ങിലെ ഏറ്റവും വലിയ പോരാട്ടത്തിൽ പരാജയപ്പെട്ടാണ് Haft ബോക്സിംഗ് കരിയർ അവസാനിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ പതിനെട്ടിനായിരുന്നു ആ പോരാട്ടം. റിങ്ങിൽ പരാജയമറിഞ്ഞിട്ടില്ലാത്ത Rocky മാർസിയാനോ ഹാഫ്റ്റിന്റെ എതിരാളി. ആദ്യ റൗണ്ടിൽ തന്നെ മാർസിയാനോയുടെ കണക്കൂട്ടലുകൾ തെറ്റിക്കാൻ ഹാഫ്റ്റിനായി. അത്ര ശക്തമായൊരു പഞ്ചായിരുന്നു മാർസിയാനോയ്ക്ക് അടിവയറ്റിൽ കിട്ടിയത്. പക്ഷേ മൂന്നാം റൗണ്ടിന്റെ ആദ്യ പകുതിയിൽ തന്നെ മാർസിയാനോ ഹാഫ്റ്റിനെ കീഴ്പ്പെടുത്തി. അതോടെ Haft ബോക്സിംഗിൽ നിന്ന് വിരമിച്ചു. ന്യൂയോർക്കിൽ ഫ്രൂട്ട് സ്റ്റാളും വെജിറ്റബിൾ സ്റ്റോറും ഒക്കെ നടത്തിയായിരുന്നു പിന്നീടുള്ള ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ മിരിയാം വോപ്സോനിക്കറെ വിവാഹം ചെയ്തു. മൂന്ന് കുട്ടികളുടെ പിതാവുമായി. പിന്നാലെ കുടുംബസമേതം ഫ്ലോറിഡയിലേക്ക് മാറി. രണ്ടായിരത്തി ഏഴിൽ അർബുദബാധിതനായാണ് Haft ജീവിതത്തോട് വിട പറയുന്നത്. ഹാഫ്റ്റിന്റെ അസാധാരണ ജീവിതത്തെ ആസ്പദമാക്കി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ the survivor എന്ന ചിത്രം പുറത്തിറങ്ങി. ഹാഫ്റ്റിന്റെ മകനായ അലൻ ഹാഫ്റ്റിന്റെ പുസ്തകത്തെ ഉപജീവിച്ച് ബാരി ലെവിൻസണാണ് ചിത്രം സംവിധാനം ചെയ്തത്. ബെൻ ഫോസ്റ്റർ ആയിരുന്നു ചിത്രത്തിൽ ഹാഫ്റ്റിനെ അവതരിപ്പിച്ചത്. ടൊറോന്റോ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രീമിയർ ചെയ്ത ചിത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എച്ച് ബി ഒയിൽ റിലീസ് ചെയ്തു. Nazi ക്യാമ്പിന്റെ ഭയപ്പെടുത്തുന്ന ഓർമ്മകൾ പേറിയുള്ളതായിരുന്നു ഹാഫ്റ്റിന്റെ ജീവിതം. മരണം വരെ അത് ഹാഫ്റ്റിനെ അലട്ടിയിരുന്നതായി മകൻ അലൻ Haft എഴുതിയിട്ടുണ്ട്. അതിഭീകരമായ മാനസികതകളിൽ നിന്ന് പൂർണ്ണമായും പുറത്തുകടക്കാൻ ഹാഫ്റ്റിന് സാധിച്ചിരുന്നില്ല. ദുസ്വപ്നം പോലെ അത് ഹാഫ്റ്റിനെ പിന്തുടർന്നിരുന്നു മരണം വരെ. നന്മ തിന്മകളുടെ ആഖ്യാനത്തിൽ ഹാഫ്റ്റിനെ വിശുദ്ധനായി ചിത്രീകരിക്കാനാകുമോ എന്ന് തീർച്ചയില്ല. എന്നാൽ Nazi ക്യാമ്പിലെ ഏറ്റവും ക്ഷണികമായ ജീവിതത്തിൽ മരണനിഴലിൽ സഞ്ചരിക്കാൻ വിധിക്കപ്പെട്ട ഒരാളെന്ന നിലയിൽ ഹാഫ്റ്റിന്റെ പോരാട്ടം ഒരു തരത്തിൽ അതിജീവനം തന്നെയായിരുന്നു.